തിരുവനന്തപുരത്ത് ട്രെയിനിൽ വെച്ച് ടി ടി ആക്രമിച്ചതിൽ കേസെടുത്തിരിക്കുകയാണ് railway police. T T Jaison തോമസിന്റെ പരാതിയിലാണ് നടപടി. പ്രതി അൻപത്തിയഞ്ചിനും അൻപത്തിയെട്ടിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് എന്നതാണ് ഇപ്പോൾ എഫ് I R. ഇന്നലെ പുലർച്ചെയാണ് തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസിൽ വെച്ച് ജെയ്സന് നേരെ ആക്രമണമുണ്ടായത്. വിനോദിന്റെ മരണം നമ്മളെ ഞെട്ടിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ജെയ്സനെതിരെയുള്ള ഈ ആക്രമണം, മറ്റൊരു ടി ടിക്കെതിരെയുള്ള ആക്രമണം കൂടി വാർത്തയായി തീരുന്നത്. ലേബി സജീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലേബി, ഗുഡ് മോർണിംഗ്. ലേബി, അല്പനേരമായിട്ട് കാത്തിരിക്കുകയാണെന്നറിയാം. നമ്മളിങ്ങനെ തൃശ്ശൂർ മാർക്കറ്റിന്റെ ഒരു ആരവത്തിനിടയിൽ പെട്ടുപോയതാണ്. എന്താണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം? ഈ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. എഫ് I ആറിൽ അൻപത്തഞ്ചിനും അൻപത്തെട്ടിനും ഇടയ്ക്ക് പ്രായം തോന്നുന്ന ഒരു വ്യക്തി എന്നാണോ എഴുതിയിരിക്കുന്നത്? പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയോ?
ഡോക്ടർ അരുൺകുമാർ, പ്രതിയെക്കുറിച്ചുള്ള സൂചനയൊന്നും റെയിൽവേ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ജെയ്സൺ തോമസ് ഇന്നലെയാണ് റെയിൽവേ പോലീസിന് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. റെയിൽവേയിലെ സാഹചര്യം അരക്ഷിതമാണ്, റെയിൽവേ ജീവനക്കാർ, അതായത് ടി ടി ഇ അടക്കമുള്ള ജീവനക്കാരുടെ അവസ്ഥ അരക്ഷിതമാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇന്നലെ ഉച്ചയോടുകൂടി പരാതി നൽകിയത്. ഇന്നലെ പുലർച്ചെ അഞ്ചരയോടെയാണ് ജെയ്സൺ തോമസ് എന്ന ടി ടി ഇ ആക്രമണത്തിന് വിധേയനായത്. ഇന്നലെ ട്രെയിനിൽ ഒരു യാചകൻ എന്ന് തോന്നിക്കുന്ന ആൾ കയറാൻ ശ്രമിക്കുന്നു, അയാൾക്ക് ടിക്കറ്റ് ഇല്ല എന്ന് മനസ്സിലാകുന്നു, അയാളെ തടയാൻ ശ്രമിക്കുന്നു. ഈ സമയം പെട്ടെന്ന് പ്രകോപിതനായി മുഖത്തടിക്കുകയും ആക്രമിക്കുകയുമാണ് ചെയ്തത്. ജെയ്സൺ തോമസിന്റെ കണ്ണിന് സാരമായി പരിക്കേറ്റിരുന്നു. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് എറണാകുളത്തെ റെയിൽവേ പോലീസിന് പരാതി നൽകിയത്. ഈ പരാതിയിൽ തന്റെ സ്വന്തം പരാതിക്കൊപ്പം തന്നെ പൊതുവായി റെയിൽവേ ജീവനക്കാരുടെ അവസ്ഥയും വിശദമായി തന്നെ ജെയ്സൺ തോമസ് സൂചിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകൾ അടക്കമുള്ള ടി ടിയുമാർ ജോലി ചെയ്യുന്നതാണ് ട്രെയിനിൽ. ഈ രാവും പകലും ജോലി ചെയ്യുന്ന ഈ വിഭാഗത്തിന് വേണ്ടി വളരെ കൃത്യമായ കാര്യക്ഷമമായ ഒരു ഇടപെടലാണ് റെയിൽവേ പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ടത്. അരക്ഷിതമായ സാഹചര്യം ഒഴിവാക്കാനുള്ള മാർഗനിർദ്ദേശം റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നും പരാതിയിൽ പറയുന്നു.
ഓക്കെ
ഇക്കാര്യത്തിനാണ്.
Okay okay.